ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശാരി രാഹുലിനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് ജയിലിൽ. അങ്ങനെ രാഹുലിനോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് സുഖമായല്ലോ, നിങ്ങൾക്ക് ഇവിടുത്തെ ഭക്ഷണവും കഴിച്ച് ശരീരവും നന്നാക്കി അങ്ങനെ അങ്ങ് ജീവിച്ചാൽ മതിയല്ലോ, എൻ്റെ അല്ലേ കഷ്ടപ്പാട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രാഹുൽ ചോദിക്കുകയാണ്, അപ്പോൾ എനിക്കിവിടെ സുഖമാണെന്നാണോ നീ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ, നിങ്ങൾക്ക് വീട്ടിലെ കാര്യങ്ങളൊന്നും അറിയണ്ടല്ലോ, അവൻ ഈ അടുത്ത് തന്നെ പോകുമെന്ന് പറയുന്നുണ്ട്, അമേരിക്കയിലോട്ട് എങ്ങാണ്ട് പോകുമെന്ന് പറയുന്നുണ്ട് എന്ന് മനുവിനെ പറ്റി ശാരി പറയുമ്പോൾ രാഹുൽ പറയണേ, എവിടേക്കെങ്കിലും പോകട്ടെ, അവൻ എവിടെയെങ്കിലും പോയി തൊലയട്ടെ എന്ന് പറയാണ്. നിങ്ങൾക്കങ്ങനെ പറയാം, അവൻ പോയി കഴിഞ്ഞാൽ എൻ്റെ മകളുടെ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? പിന്നെ അവ കുഞ്ഞിനെ ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ ആ സമയത്ത് അവളുടെ കയ്യിലുള്ള സ്വർണവും പണവും ഒക്കെ അവന് കൊടുത്തു എന്ന് സത്യം തന്നെയാണോ എന്ന് രാഹുൽ ചോദിക്കുന്നുണ്ട്. അപ്പൊ ശാരി പറയാണ്, ഏകദേശം ഏറെക്കുറെയൊക്കെ കൊടുത്തിട്ടുണ്ട് അവള്, ഇനിയിപ്പോ നമ്മുടെ മകൾ എങ്ങനെ ജീവിക്കും, എനിക്കതൊക്കെ ആലോചിക്കുമ്പോ ടെൻഷൻ കയറിയിട്ട് പാടില്ല എന്നിങ്ങനെ ശാരി പറയാണ്. എന്തായാലും അവള് ജീവിക്കുന്നിടത്തോളം ജീവിക്കട്ടെ, അങ്ങനെ ഒരുത്തനെ വേണ്ട നമുക്ക്. പിന്നെ ശാരി പറയുന്നുണ്ട്, ഈ ഇടയ്ക്ക് വെച്ചിട്ട് അവനൊരു 10-15 പവന്റെ ഒരു മാല എടുത്തു കൊടുത്തായിരുന്നു അവൾക്ക്. അപ്പോൾ അത് മുക്കുപണ്ടമാണെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് ശാരി പറയുമ്പോൾ അതങ്ങനെ തന്നെ ആയിരിക്കുള്ളൂ എന്ന് രാഹുൽ മറുപടി പറയാണ്. അപ്പോൾ ആ സമയത്ത് എന്നിട്ടും എൻ്റെ മകൾക്ക്, നമ്മുടെ മകൾക്ക് അവനെ തന്നെയാണ് വിശ്വാസം, അവന് ഒരു തരി സംശയം പോലുമില്ല എന്ന് ശാരി പറയുന്നുണ്ട്. അങ്ങനെ പൊക്കോട്ടെ, കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞ് പൊക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളാണ് എല്ലാത്തിനും കാരണം എന്നൊക്കെ പറഞ്ഞ് രാഹുലിനെ കുറ്റപ്പെടുത്തി ശാരി അവിടെ നിന്നും പോവുകയാണ്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ ഗംഗപ്രസാദ് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വരുന്ന ഒരു പോലീസിനോട് ആ ഫോണൊന്ന് തരുമോ, ഒരു കോൾ ചെയ്യാനാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ പോലീസ് പറയാണ്, അതെ നിനക്ക് ആവശ്യത്തിൽ കൂടുതൽ സ്വാതന്ത്ര്യം ഞാനിവിടെ തരുന്നുണ്ട്, നീ പറയുന്ന കാര്യങ്ങളൊക്കെ ഏകദേശം നിനക്ക് സാധിച്ചു തരുന്നുണ്ട്, പക്ഷെ അധികം ആവരുത്, അതിനുള്ള കാര്യങ്ങൾ നീ ചെയ്യരുത് ട്ടാ എന്നിങ്ങനെ മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും അവിടേക്ക് രാഹുൽ എത്തുകയാണ്. എന്തായി ഭാര്യ വന്നിട്ടടാ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് പോലീസ്. എന്നിട്ട് അത് പറഞ്ഞ് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ പോലീസ് പോയതിന് ശേഷം വിക്രം ആണെങ്കിൽ അവിടെ പുല്ലൊക്കെ കൊത്തിക്കിളച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ രാഹുലിനെ കാണുമ്പോൾ വിക്രവും അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ എന്തായി വീട്ടിലെ കാര്യങ്ങളെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് പുറത്തിറങ്ങിയതിന് ശേഷം ആ കല്യാണിയെയും കിരണിനെയും കാർത്തികയൊക്കെ തീർക്കണം, അതിനുശേഷം നീ ആ മനോഹരനെ വെട്ടിക്കൊത്തി എരിയണം എന്നിങ്ങനെ ഗംഗപ്രസാദിനോട് പറയുകയാണ് രാഹുൽ. അത് കേൾക്കുന്ന ഗംഗപ്രസാദ് ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അവനാണ് ഇപ്പോൾ എൻ്റെ ജീവിതം ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്, എൻ്റെ മോളുടെ ജീവിതം കാർന്നു തിന്നുന്നത് അവൻ തന്നെയാണ്. ഇങ്ങനെ ഒരു ചതിയനെ എൻ്റെ മകളുടെ ജീവിതത്തിലേക്ക് കിട്ടി ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല ജീവിതത്തിൽ ഇങ്ങനെ ഒരു ചതിയനെ. ആ കിരണിനെ സരയു കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഈ ഒരു അവസ്ഥയൊന്നും നമ്മൾക്കുണ്ടാകില്ലായിരുന്നു. ഇപ്പോൾ ചന്ദ്രസേൻ എന്ന് പറയുന്ന ആൾ തിരികെ രൂപയുടെ ജീവിതത്തിലേക്ക് വരില്ല, എനിക്കിങ്ങനെ ഒരു അവസ്ഥയും വരില്ല, എല്ലാം കൊണ്ടും എനിക്ക് സുഖമായേനെ എന്ന് പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട്, അത് ശരിയാണ്, അങ്ങനെയായാൽ ആ എൻ്റെ പെങ്ങളെന്ന് പറയുന്നവൾ അവളിപ്പോൾ ഞങ്ങൾക്ക് ഭീഷണിയാവില്ല, എനിക്കും എൻ്റെ അച്ഛനൊന്നും ഭീഷണിയാവില്ലായിരുന്നു, തന്നെയല്ല അവളെ ഞങ്ങൾക്ക് ചവിട്ടി അരയ്ക്കാനുള്ള അവസരം ഉണ്ടായേനെ എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് രാഹുൽ അവിടെ നിന്നും പോവുകയാണ്. എന്നിട്ട് രാഹുൽ അവിടെ ചെന്ന് വിക്രമത്തിന്റെ ആ കൈക്കോട്ട് എടുത്തിട്ട് അവിടെ മുഴുവനും കൊത്തിക്കളയ്ക്കുന്നുണ്ട്. ആ ദേഷ്യം മുഴുവനും മണ്ണിനോട് തീർക്കുകയാണ്. അപ്പൊ വിക്രം അത് പറയുന്നുണ്ട് ഗംഗയോട്, ഇതേ നോക്കി അയാളുടെ ആ ദേഷ്യം മുഴുവനും ആ മണ്ണിനോട് തീർക്കുകയാണ്. അപ്പൊ ഗംഗ പറയുന്നുണ്ട്, അവൻ ആ മനോഹർ അവൻ ബുദ്ധിമാനാണ്, അവൻ തലച്ചോറ് കൊണ്ട് കളിക്കുന്നവനാണ്, ശരീരം കൊണ്ടല്ല അവൻ കളിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരുത്തനെ ഞാൻ എങ്ങനെ തീർക്കാനാടാ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ വിക്രമം പറയണം അത് ശരിയാണ് എന്നിങ്ങനെ മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ സരയു റൂമിൽ അങ്ങനെ ഇരിക്കുകയാണ്. സരയു നല്ല ദേഷ്യത്തിലാണ്. അപ്പൊ ആ സമയത്ത് അപ്പുറത്താണെങ്കിൽ കല്യാണിയും കിരണും കൂടിയിട്ട് കുഞ്ഞിനോടൊക്കെ യാത്ര പറഞ്ഞ് ദീപയുടെ കയ്യിൽ കുഞ്ഞിനെയും കൊടുത്തിട്ട് കാറിൽ അങ്ങനെ പോവാൻ നിൽക്കുകയാണ്. അപ്പൊ ടെറസിന്റെ മുകളിൽ നിന്ന് സരയു ആയ ഒരു കാഴ്ച കാണുന്നുണ്ട്. അങ്ങനെ സരയു വേഗം അവർ പോയതിനു ശേഷം റൂമിലേക്ക് വന്നിരുന്നിട്ട് തന്റെ കുഞ്ഞിനെ, ഉറങ്ങിക്കിടക്കുന്ന തന്റെ കുഞ്ഞിനെ ബെഡിൽ അങ്ങനെ കിടക്കുകയാണ്. അപ്പൊ കുഞ്ഞിനെ നോക്കി കരയുകയാണ്. എന്നിട്ട് കുഞ്ഞിനോട് മനസ്സിലിങ്ങനെ മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്, അപ്പുറത്തെ വീട്ടിലെ കുഞ്ഞ് അതൊരു ആൺകുട്ടിയാണ്, മോളൊരു പെൺകുട്ടിയായി പോയി, മോളെ ഞാൻ ഇനി എന്ത് ചെയ്യും, മോളുടെ ജീവിതം ഇനി അങ്ങോട്ട് എന്തായി തീരും എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ കരുതുകയാണ്. എന്തായാലും അവനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, ആ ചതിയനെ അവനെ ഞാൻ എന്തായാലും പറഞ്ഞയക്കേണ്ടടത്തേക്ക് പറഞ്ഞയക്കുമെന്നും പറഞ്ഞ് മനസ്സിലങ്ങനെ കരുതിയിട്ട് നേരെ താഴേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും ജയിലിലേക്ക് പോകും, അതിനു മുമ്പ് ഇവരെ എന്തെങ്കിലും ചെയ്യണം, ഇവരെ ഒരു സേഫായ സ്ഥലത്ത് എത്തിക്കണം എന്നിങ്ങനെ പറയാണ്. അപ്പൊ ശാരിയാണെങ്കിൽ താഴെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. ശാരിയെ നോക്കിയിട്ടാണ് മനസ്സിലങ്ങനെ നമ്മുടെ സരയു പറയുന്നത്. ശാരിയുടെ അരികിലേക്ക് വന്നിട്ട് പറയാണ്, അതെ നിങ്ങളൊന്ന് വേഗം ഒരുങ്ങിയിട്ട് ഇങ്ങോട്ട് വന്നേ, നമുക്ക് രണ്ടുപേർക്കും ഒരിടം വരെ ഒന്ന് പോവാനുണ്ട് എന്ന് ചോദിക്കുമ്പോൾ ശാരി എഴുന്നേറ്റ് നിന്നിട്ട് ചോദിക്കുകയാണ്, എവിടേക്കാ മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ എവിടേക്കെങ്കിലും പോയി കഴിഞ്ഞാൽ എന്നെയും കൂടി കൊണ്ടുപോകണം എന്നാണല്ലോ പലപ്പോഴും പറയാറ്, ഇപ്പൊ എവിടേക്കാണെന്നോ വിളിച്ചപ്പോൾ എവിടേക്കാണെന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല മോളെ, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ, എനിക്ക് ഒരുങ്ങാനൊന്നുമില്ല, ഈ വേഷത്തിൽ അങ്ങ് പോകാം എന്ന് പറയാണ്. അത് വേണ്ട, ഈ വേഷത്തിൽ വേണ്ട, ഇത് അടുക്കളയിൽ പണി ചെയ്ത വേഷമല്ലേ, ഇതൊക്കെ മാറി നല്ല വൃത്തിയിൽ വായോ എന്ന് പറയുന്നുണ്ട് സരയും. ശരി മോളെ എന്ന് പറയണ, എവിടേക്കാന്ന് അപ്പോഴും പറയുന്നില്ല. നിങ്ങൾക്ക് സേഫായ ഒരു സ്ഥലം നിങ്ങൾക്ക് വേണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ അമേരിക്കയിലോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ തനിച്ചായി പോകില്ലേ, അതിന് വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ അത് സാരില്ല മോളെ, ഞാൻ ഏതെങ്കിലും അനാഥാലയത്തിൽ പൊക്കോളാം എന്ന് പറയുന്നുണ്ട്. എത്രയായാലും ഞാൻ ഇത്രയും എൻ്റെ ഈ ജീവിതം മുഴുവൻ നിങ്ങളെ അമ്മയെന്ന് വിളിച്ചതാണ്, അതുകൊണ്ട് നിങ്ങൾ അനാഥാലയത്തിലൊന്നും ആക്കുന്നത് എനിക്കത് മനസ്സിന് അനുവദിക്കില്ല, അതുകൊണ്ട് നിങ്ങൾ പോയിട്ട് വാ എന്നും പറഞ്ഞ് അങ്ങനെ ഡ്രസ്സ് മാറാൻ വേണ്ടി നമ്മുടെ ശാരി അങ്ങോട്ട് പോവുകയും കാണിക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് മനോഹറിനെയാണ്. മനോഹറാണെങ്കിൽ ആ മറിയത്തിനോട് പറയുന്നുണ്ട്, എന്തായാലും നീ, മറിയം ചോദിക്കാണ്, നീ എന്നെ ഇവിടെ വന്ന് പിക്ക് ചെയ്യോ അല്ലെങ്കിൽ ഞാൻ പള്ളിയിലോട്ട് നേരിട്ട് വരണോ എന്ന് ചോദിക്കാണ് മിന്നുകെട്ടിന് വേണ്ടിയിട്ട്. അപ്പൊ മനോഹർ പറയാണ്, അതെന്ത് മോള് അങ്ങനെ ചോദിക്കുന്നത്, ഞാൻ ഇവിടെ വന്ന് നിന്നെ എടുത്തോളാം എന്ന് മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. അല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ, എന്തായാലും ആദ്യത്തെ വിവാഹം പരാജയമായിരുന്നു, ഇതെന്തായാലും പരാജയമാവില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ അതെങ്ങനെ മോളെ, എനിക്ക് നിന്റെ വസ്ത്രത്തിനേക്കാളും നല്ലത് നിന്റെ മനസ്സിലെ സ്വഭാവമാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്, നീയെ ബ്യൂട്ടീഷ്യനൊന്നും വേണ്ട നിനക്ക് അണിഞ്ഞൊരുങ്ങാൻ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മറിയം പറയുന്നുണ്ട്, അല്ല നാളത്തെ ദിവസം നിനക്ക് എന്നെ ഏറ്റവും നല്ല രീതിയിൽ കാണണം, അതുകൊണ്ട് ഞാൻ ബ്യൂട്ടീഷ്യൻ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞു നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മനോഹർ ആണെങ്കിൽ അവിടേക്ക് വരികയാണ്, വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ സരയു അങ്ങനെ ഇരിക്കുകയാണ്. സരയുവിൻ്റെ അരികിലേക്ക് കാറിൽ വന്നിറങ്ങുകയാണ്. അപ്പോൾ മനോഹർ വന്നിട്ട് പറയുന്നുണ്ട്, മോളു എന്താ ആലോചിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. മനുവേട്ടൻ്റെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു എന്ന് ചോദിക്കുകയാണ്. ആ കഴിഞ്ഞു ഏകദേശം. അമേരിക്കയിലോട്ട് പോയി കഴിഞ്ഞാലും മനുവേട്ടനെ ഇതുപോലെ മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരിക്കുമോ എന്ന് ഒരു ദേഷ്യവും മുഖത്ത് കാണിക്കാതെ ഒരു നല്ല ഇപ്പോഴും വിശ്വാസമാണ് എന്നുള്ള രീതിയിലാണ് സരയു ഒരു സംശയത്തിന് ഇട കൊടുക്കാതെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ മനോഹർ പറയുന്നുണ്ട്, അവിടെയാണെങ്കിൽ ഒരുപാട് സ്റ്റാഫ് ഉണ്ടാകുമല്ലോ, ഇത്ര അധികം തിരക്കുണ്ടാവില്ല മോളു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ അത് ശരിയാണ്, പിന്നെ ഞാൻ ഇവിടുത്തെ അമ്മയെയും കൂട്ടി ആന്റിയുടെ വീട്ടിലേക്ക് പോയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതെന്തിനാ എന്ന് മനോഹർ അന്തം വിട്ട് ചോദിക്കുകയാണ്. അത് ആ സമയത്ത് പറയാണ്, നമ്മൾ പോയി കഴിഞ്ഞാൽ അവരിവിടെ തനിച്ചാവില്ലേ, അപ്പോൾ ആരെങ്കിലൊക്കെ അരികിൽ വേണ്ടേ, അതിനു വേണ്ടി പോയതാണെന്ന് പറയുമ്പോൾ എന്നിട്ട് എന്തായി എന്ന് ചോദിക്കുന്നുണ്ട് മനോഹർ. എന്താവാൻ, ഞങ്ങളെ അവിടെ നിന്ന് നാട്ടിപ്പാച്ചു എന്ന് പറയുന്നുണ്ട്. എന്തിനാ മോളെ നീ അങ്ങടേക്ക് പോയത് എന്ന് മനോഹർ ചോദിക്കുന്നുണ്ട്. അവരങ്ങനെ തന്നെയല്ലേ ചെയ്യുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ശാരി അവിടെ നിന്ന് ഇതൊക്കെ കേൾക്കുന്നുണ്ട് അടുക്കളയിൽ നിന്നിട്ട്. അപ്പൊ ആ സമയത്ത് ശാരി അവിടേക്ക് വന്നിട്ട് ഞാൻ പറഞ്ഞതാ മോളോട് അതൊന്നും വേണ്ട എന്ന്, മോളാണ് എന്നെ നിർബന്ധിച്ച് കൊണ്ടുപോയത് എന്ന് പറയുന്നുണ്ട്. അത് കുഴപ്പമില്ല, ഇപ്പൊ നമ്മ പോയി കഴിഞ്ഞാലും അമ്മ ഏകദേശം ഒരു മാസത്തോളം ഇവിടെ താമസിച്ചാൽ മതി, അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അമ്മയെ നമുക്ക് കൊണ്ടുപോകാം, ന്യൂയോർക്കിലേക്ക് കൊണ്ടുപോകാം എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ സരയുവിന്റെ മനസ്സിലും അറിയാം നീ എവിടേക്കും കൊണ്ടുപോകില്ലടാ എന്നുള്ള ഒരു ഇതിൽ സരയും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ശാരി പറയുകയാണ്, നിന്റെ അപ്പൂപ്പനുണ്ടടാ അവിടെ കൊണ്ടുപോകാനായിട്ട് എന്ന് മനസ്സിലിങ്ങനെ ശാരിയും ചോദിക്കുന്നുണ്ട്. എന്തായാലും കള്ളങ്ങളുടെ കള്ളങ്ങൾ പറഞ്ഞ് നമ്മുടെ മനോഹർ സരയുവിനെ മയക്കിയെടുക്കുകയാണ്. അപ്പോൾ സരയുവിനെ ഇപ്പോൾ ആർക്കും സംശയമില്ല. സരയുവിന് നല്ല രീതിയിൽ സംശയമുണ്ട് മനോഹറിനെ തീർക്കാൻ തന്നെയാണ്, തീർത്തിട്ട് ജയിലിലേക്ക് പോകാനാണ്, തലക്കടിച്ച് അവനെ കൊന്ന് ജയിലിലേക്ക് പോകാനാണ് സരയു തയ്യാറായി നിൽക്കുന്നത്. സരയുവിന് മനോഹറിന് സംശയമുണ്ടെന്ന് ശാരിക്ക് പോലും അറിയില്ല. അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് എന്തായാലും കഥ പോയിക്കൊണ്ടിരിക്കുന്നത്. അതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank.